ഇറാനിലെ ആണവ നിലയങ്ങളെ ആക്രമിച്ചതായി U S president Donald Trump വ്യക്തമാക്കുമ്പോൾ ആക്രമണങ്ങളെ നിസ്സാരവൽക്കരിക്കുകയാണ് ഇറാൻ മാധ്യമങ്ങൾ. ആണവ ചോർച്ചയില്ലെന്ന് ഇറാൻ ആണവോർജ ഏജൻസി വ്യക്തമാക്കുന്നു. ഫോർദോ ആണവ നിലയത്തിന്റെ പ്രവേശന കവാടത്തിലും പുറത്തേക്കുള്ള വഴികളിലുമുള്ള രണ്ട് തുരങ്കങ്ങൾക്ക് മാത്രമാണ് കേടുപാടുകൾ സംഭവിച്ചതെന്ന് സർക്കാർ നിയന്ത്രണത്തിലുള്ള ടി വി ചാനൽ റിപ്പോർട്ട് ചെയ്തു. ഫോർദോ ആണവ കേന്ദ്രം നശിപ്പിച്ചെന്ന ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവന നുണയാണെന്ന് ഒരു ചാനൽ അവതാരകൻ പറഞ്ഞതായി ബി ബി സി റിപ്പോർട്ട് ചെയ്തു. പതിമൂവായിരത്തി അഞ്ഞൂറ് കിലോഗ്രാം ഭാരമുള്ള ബങ്കർ ബസ്റ്റർ ബോംബുകളാണ് ഫോർദോയ്ക്ക് നേരെ യു എസ് പ്രയോഗിച്ചത്. ഫോർദോ പർവ്വതങ്ങൾക്കടിയിൽ അറുപത് മീറ്റർ മുതൽ തൊണ്ണൂറ് മീറ്റർ വരെയെങ്കിലും താഴ്ചയിലാണ് ഇറാൻ ഫോർദോ ആണവ കേന്ദ്രം ഒരുക്കിയിരിക്കുന്നത്. റഷ്യൻ നിർമ്മിത വ്യോമ പ്രതിരോധമാണ് ഇതിനുള്ളത്. ഒപ്പം പർവ്വതങ്ങളുടെ സംരക്ഷണവും. ബങ്കർ ബസ്റ്ററുകളടക്കം അമേരിക്ക പ്രയോഗിച്ചുവെങ്കിലും അതിനെയും ഫോർദോ അതിജീവിക്കാൻ സാധ്യത ഏറെയാണെന്നാണ് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഫോർദോയ്ക്ക് മേൽ മുഴുവൻ പ്രഹരശേഷിയോടെയുമാണ് ബോംബിട്ടതെന്നായിരുന്നു ട്രംപിന്റെ വെളിപ്പെടുത്തൽ. ബി ടു സ്റ്റെൽത്ത് ബോംബറുകളാണ് ആക്രമണത്തിനായി ഉപയോഗിച്ചതെങ്കിലും അതിൽ ഏത് തരം ബോംബാണ് പ്രയോഗിച്ചതെന്ന് ട്രംപ് വെളിപ്പെടുത്തിയിട്ടില്ല. ഇസ്രയേലിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് യു എസ് ഫോർദോ ആക്രമിക്കാനെത്തിയത്. G B U fifty seven എന്ന അമേരിക്കയുടെ ബങ്കർ ബസ്റ്റർ ബോംബ് അതിന്റെ മുഴുവൻ ഭാരത്തോടെയും ഗതികോർജത്തോടെയും ഭൂമിയിലേക്ക് ഇറങ്ങിയ ശേഷം ലക്ഷ്യത്തിലെത്തി പൊട്ടിത്തെറിക്കുകയാണ് ചെയ്യുന്നത്. അമേരിക്കയുടെ കൈവശം മാത്രമാണ് നിലവിലിതുള്ളത്. ഇതാദ്യമായാണ് അമേരിക്ക ഇത് പ്രയോഗിക്കുന്നത്. ഭൗമ ഉപരിതലത്തിൽ നിന്നും ഇരുന്നൂറടി വരെ താഴെയെത്തിയ ശേഷം പൊട്ടിത്തെറിക്കുന്ന ഇവ ഒന്നിനു പിന്നാലെ ഒന്നായി വിക്ഷേപിച്ചാൽ മാരക പ്രഹരമായിരിക്കും ഏൽക്കുകയെന്നും റിപ്പോർട്ടുകളുണ്ട്. യുറേനിയം സമ്പുഷ്ടീകരണം അതിന്റെ പൂർണ്ണ തോതിലാണ് ഫോർദോയിൽ നടക്കുന്നതെന്ന് രാജ്യാന്തര ആണവോർജ ഏജൻസി നേരത്തെ സ്ഥിരീകരിച്ചിരുന്നു. ഫോർദോയിൽ ആണവായുധത്തിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണെന്നും അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. ഈ അഭ്യൂഹം വാസ്തവമാണെങ്കിൽ ബങ്കർ ബസ്റ്റർ പ്രയോഗിച്ചതോടെ ആണവ വികിരണം സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. നതാൻസിന് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ നേരത്തെ ആണവ ചോർച്ചയുണ്ടായെങ്കിലും അത് സൈറ്റിനുള്ളിൽ മാത്രമായിരുന്നുവെന്നും ആണവ ഏജൻസികൾ സ്ഥിരീകരിച്ചിരുന്നു. ഫോർദോയുടെ ഒരു ഭാഗത്ത് ആക്രമണം നടന്നതായി സ്ഥിരീകരിച്ച ഖോം പ്രവിശ്യ ക്രൈസിസ് മാനേജ്മെന്റ് വക്താവ് മോർട്ടെസ ഹൈസ്ദാരി പിന്നീട് മുഴുവൻ പ്രവിശ്യയും ശാന്തമാണെന്ന് വ്യക്തമാക്കി. സ്ഫോടനങ്ങൾ അത്ര ഉച്ചത്തിലായിരുന്നില്ല എന്ന് ഇറാനിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പല ഇറാനിയൻ മാധ്യമങ്ങളും ആക്രമണങ്ങളെ നിസ്സാരവൽക്കരിക്കാൻ ശ്രമിച്ചതായി രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സംഘർഷം രൂക്ഷമായതോടെ ഇറാനിൽ പലയിടങ്ങളിലും ഇന്റർനെറ്റ് സേവനങ്ങൾ തടസ്സപ്പെട്ടു. അതിനാൽ ഇറാനിയൻ മാധ്യമങ്ങളുടെയും സ്റ്റേറ്റ് മീഡിയയുടെയും വീഡിയോകളെയും റിപ്പോർട്ടുകളെയും കൂടുതൽ ആശ്രയിക്കേണ്ടി വരുന്നതായി ബി ബി സി പറയുന്നു. ഇറാനിൽ യു എസ് നടത്തിയ ആക്രമണങ്ങളെ നഗ്നമായ കടന്നാക്രമണമെന്നാണ് ഹമാസ് വിശേഷിപ്പിച്ചത്. ആക്രമണം രാജ്യാന്തര നിയമങ്ങളുടെ നഗ്നമായ ലംഘനവും രാജ്യാന്തര സമാധാനത്തിനും സ്ഥിരതയ്ക്കും നേരിട്ടുള്ള ഭീഷണിയുമാണെന്ന് ഹമാസ് പ്രസ്താവനയിൽ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രയേലിനെ ആക്രമിച്ചിരുന്നു. ഏകദേശം ആയിരത്തി ഇരുന്നൂറ് പേരാണ് കൊല്ലപ്പെട്ടത്. ഇതിന് മറുപടിയായി ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ പതിനായിരക്കണക്കിന് പലസ്തീനികൾ കൊല്ലപ്പെട്ടു. Israel president Isaac Herzog U S president ട്രംപിന് നന്ദി അറിയിച്ചു. News desk, Keralakaumudi.